കൂട്ടുകാരിപ്പോൾ എല്ലായിടത്തും ഭയങ്കര മഴയല്ലേ? മഴയിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് മുറ്റത്തെ ടൈലെല്ലാം പായൽ പിടിച്ച് ആകെ അഴുക്ക് പിടിച്ച് തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കഴുകുന്നതാട്ടോ. അപ്പോൾ ഇതുപോലെ കിടന്ന ടൈലാണ്, അത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു. മുഴുവൻ അഴുക്ക് പിടിച്ചേക്കാണ്, പൂപ്പൽ പിടിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച നിർത്താതെ മഴയായിരുന്നു. ആ മഴയത്തത് ഇതുപോലെ പൂപ്പലായി പിടിച്ച് ആകെ നാശമായി. അപ്പോൾ ഈ ടൈല് കഴുകാൻ വളരെ എളുപ്പത്തിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം. അതെന്താണെന്ന് കാണിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ ഇത്രയുള്ളൊരു കുപ്പി എടുക്കാം. എന്നിട്ട് ഈ കുപ്പിയുടെ അടപ്പുണ്ടല്ലോ, അടപ്പ് എന്തെങ്കിലും കമ്പിയോ എന്തെങ്കിലും വെച്ച് ചൂടാക്കിയിട്ട് അടപ്പിൽ കുറച്ച് ഓട്ടയിട്ട് കൊടുക്കുക. സ്റ്റവിൽ വെച്ചിട്ടൊരു കമ്പി പഴുപ്പിച്ച് ചൂടാക്കി ഇങ്ങനെ ദ്വാരം ഇട്ട് കൊടുക്കുക. ഇതാ ഇത്രയും മതി, കണ്ടോ? ഇനി ചെയ്യേണ്ടത്, ഞാൻ ഇത് ബ്ലീച്ചിങ് പൗഡറാണ് എടുത്തേക്കണേ. ബ്ലീച്ചിങ് പൗഡർ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും, അധികം വിലയൊന്നുമില്ല. ഇതിന് 45ഓ 50 രൂപയുള്ളൂ. അപ്പോൾ ഇതുപോലെ ബ്ലീച്ചിങ് പൗഡർ മേടിക്കാം. എന്നിട്ടത് കുറച്ച് ഈ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബ്ലീച്ചിങ് പൗഡർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കയ്യിലായി കഴിഞ്ഞാൽ പൊള്ളാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിലാവാതെ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ രണ്ട് കവറിലായിട്ടാണ് ഈ ബ്ലീച്ചിങ് പൗഡർ ഇരിക്കുന്നത്. അപ്പോൾ ഒരു കവർ കട്ട് ചെയ്തു, ഇനി അടുത്തതും കൂടി കട്ട് ചെയ്തിട്ട് നമുക്കതിൽ നിന്ന് കുറച്ച് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പൗഡർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ബ്ലീച്ചിങ് പൗഡർ കുറച്ച് നനവ് പോലെയുള്ള സാധനമാണ്, പെട്ടെന്ന് അങ്ങനെ ഫ്രീ ഫ്ലോ ആയിട്ട് വീഴില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ എന്താ ഇവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ആ പേപ്പർ ഇതുപോലെ കുമ്പിൾ പോലെ കുത്തിയിട്ട് എന്നിട്ടൊന്ന് സ്റ്റാപ്ലർ ചെയ്തിട്ട് അതിൻ്റെ മൂട് കുറച്ച് കീറിക്കളയാം. എന്നിട്ട് അതൊരു കുനിയിൽ പോലെ കുപ്പിയിലേക്ക് വെച്ചിട്ട് നമുക്ക് അതിലൂടെ പൗഡർ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലും വീഴില്ല, പിന്നെ കുപ്പിയിലേക്ക് നേരെ വീണോളും. അപ്പോൾ ഒരു 3-4 സ്പൂണോളം ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുക്കാം.
കണ്ടോ, ദാ ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടതാണ് സോപ്പ് പൊടി. ഇവിടെ ഞാൻ സൺലൈറ്റിൻ്റെ സോപ്പ് പൊടിയാണ് ഇട്ടെടുത്തേക്കണത്. ഏത് സോപ്പ് പൊടിയായാലും കുഴപ്പമില്ല. കുറച്ച് സോപ്പ് പൊടിയും കൂടി, എന്തുമാത്രം ബ്ലീച്ചിങ് പൗഡർ നമ്മൾ ഇട്ട് കൊടുത്തോ അത്രയും, അല്ലെങ്കിൽ അതിൽ താഴെ സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഈ സോപ്പ് പൊടി പെട്ടെന്ന് വീഴും കേട്ടോ, അതിന് പിന്നെ പേപ്പറൊന്നും വെക്കണമെന്നില്ല. ഇപ്പോൾ ഇതാ നമ്മൾ സോപ്പ് പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ കുപ്പിയുടെ പകുതിയിലേക്ക് മുകളിൽ വെള്ളം ഒഴിക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടപ്പിട്ട് അടച്ചിട്ട് നന്നായിട്ട് കുലുക്കി ഇത് യോജിപ്പിച്ചെടുക്കുക, ബ്ലീച്ചിങ് പൗഡറും സോപ്പ് പൊടിയും കൂടി. അപ്പോൾ കുലുക്കുമ്പോൾ കുപ്പിക്കിടെ അടപ്പിന് ഓട്ടയുള്ളത് കൊണ്ട് അതിൻ്റെ മുകളിലൊരു പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് കയ്യിൽ വീഴാതെ വേണം കുലുക്കാൻ. അപ്പം നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ പൂപ്പലും പായലും പിടിച്ച് കിടക്കുന്ന ടൈലിലേക്ക് ഇത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നനഞ്ഞ് കിടക്കാത്ത, ഇതിപ്പോൾ മഴ പെയ്തിട്ട് മഴ തോർന്ന് നനവുണ്ട് കേട്ടോ ടൈലിന്. ഇനി ഉണങ്ങി കിടക്കുന്ന ടൈലാണെങ്കിൽ ഒന്ന് നനച്ചിട്ട് വേണം ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത് ഓൾറെഡി നനഞ്ഞ് കിടക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാത്തത്. എന്നിട്ട് ഇനി ഇതൊരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണിപ്പോൾ ഞാൻ ഇത് തേച്ച് കഴുകണത്. അപ്പോൾ അരമണിക്കൂർ നമ്മൾ ലോഷൻ ഒഴിച്ച് ഇട്ടേക്കണം. അതിന് ശേഷമാണ് ഇങ്ങനെ എന്തെങ്കിലും ബ്രഷ് ഉപയോഗിച്ചോ ചൂലുപയോഗിച്ചോ ഇങ്ങനെ ഉരച്ച് നല്ലപോലെ ഉരച്ചിട്ട് കഴുകിയെടുക്കുക വെള്ളമൊഴിച്ച്. അപ്പോൾ പെട്ടെന്ന് പോകും കേട്ടോ ഈ പൂപ്പലും പായലൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അപ്പം ഇത്രയും ചെളി കണ്ടോ, ഇത്രയും പൂപ്പൽ ആ ടൈലിലുണ്ടായിരുന്നു. എന്നിട്ട് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്നുകൂടി ഉരച്ചിട്ട് വീണ്ടും വെള്ളമൊഴിച്ചിട്ട് അതിന് ശേഷമുള്ളതാണ്. അപ്പം ഞാൻ സന്ധ്യ ആയപ്പോഴാണ് കേട്ടോ ഈ ചെയ്യണത്. ഇപ്പോൾ വീഡിയോയ്ക്ക് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും കുറച്ചുകൂടി ലോഷൻ ഒഴിച്ച് ഒന്നുകൂടി കഴുകണതാണിത്. കണ്ടോ, അത്രയും അഴുക്ക് പിടിച്ച ടൈലായിരുന്നു, ഇപ്പം ഇതുപോലെ ആയിട്ടുണ്ട്. ശരിക്കും പൂപ്പലൊക്കെ പോയി നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്.
ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലും കാലിലൊന്നും പറ്റാതെ നോക്കി വെച്ചാൽ മതി. കണ്ടോ, നല്ല വൃത്തിയായില്ലേ നോക്കിയേ. അപ്പോൾ ഇതുപോലെ നമുക്ക് മുറ്റം മുഴുവൻ ക്ലീനാക്കി എടുക്കാം. വളരെ എളുപ്പമാണ്. വേറെ ടൈല് കഴുകാൻ വേണ്ട ആസിഡുകളൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട. ഈ സോപ്പ് പൊടിയും ബ്ലീച്ചിങ് പൗഡറും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ ടൈല് കഴുകിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.